ആതിര, സി പി എമ്മിലെ നേതാക്കന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ അധികാരം വിട്ടുകൊടുക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. ഇപ്പോൾ പല നേതാക്കന്മാരും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നമ്മൾ കണ്ടിരുന്നു, രണ്ട് ടേം പൂർത്തിയായ ആളുകൾ വീണ്ടും മത്സരിക്കാൻ വരേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വീണ്ടും മത്സരിപ്പിക്കില്ല എന്നുള്ളൊരു വ്യവസ്ഥയുണ്ടായിരുന്നു സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന്. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്ന വാർത്തകൾ അനുസരിച്ച് എ കെ ശശീന്ദ്രൻ ഇനി അടുത്ത തവണ മത്സരിക്കേണ്ട എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹം എട്ട് തവണയോളം മത്സരിച്ചു, അതിൽ രണ്ട് തവണ മന്ത്രിയായി എന്നുള്ളതാണ്. ഇങ്ങനെ എല്ലാ കാലവും ഒരാൾ തന്നെ ഭരിക്കുകയാണെങ്കിൽ അവിടെ മറ്റുള്ളവർക്ക് അവസരം ലഭിക്കാതെ, അല്ലെങ്കിൽ പുതിയ മുഖങ്ങളെന്നോ യുവമുഖങ്ങളെന്നോ അല്ലെങ്കിൽ യുവാക്കൾക്കോ അവസരം ലഭിക്കാതെ എന്നും ഒരാളിൽ തന്നെ ഒരു ചുരുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ A K Saseendran, minister A K Saseendran മത്സരിക്കേണ്ട ആവശ്യമില്ല എന്ന് എൽ ഡി എഫ് മുന്നണിയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നേതൃത്വത്തിൽ നിന്ന് തന്നെ ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം മത്സരിച്ചത് അടങ്ങൂ, അല്ലെങ്കിൽ മാറി നിൽക്കാൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഇങ്ങനെ മാറി നിൽക്കാതിരിക്കുന്ന അല്ലെങ്കിൽ മറ്റു മുന്നണികളുടെ അല്ലെങ്കിൽ മറ്റു പാർട്ടികളുടെ ഒരു ഭാഷ പ്രകാരം ഈ കടൽ കിഴവന്മാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും മത്സര രംഗത്ത് നിന്നും മാറി നിൽക്കാൻ തയ്യാറായില്ലെങ്കിൽ ഈ പറയുന്ന മുന്നണിയുടെ വളർച്ച അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു രാഷ്ട്രീയം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം, ഈ മന്ത്രി പദവി ആണെങ്കിലും എം എൽ എ സീറ്റ് ആണെങ്കിലും ഇതൊക്കെ അധികാരങ്ങളുടെ ഒരു ആ ഒരു സുഖം പിടിച്ചിരുന്നു കഴിഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും.
അതെ, തീർച്ചയായിട്ടും.
ഈ പറയുന്ന റിട്ടയർഡായ പോലീസുകാരന് വലിയ പ്രാധാന്യമില്ലാത്തതുപോലെ ഈ റിട്ടയർഡായി മാറിയിരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം സ്ഥാനമാനങ്ങൾ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് എപ്പോഴും ആ ഒരു അധികാരത്തിന്റെ ആ ഒരു ചൂട് പിടിച്ച് രാഷ്ട്രീയ കളത്തിൽ നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട് കൃത്യമായി രാഷ്ട്രീയ കളത്തിലേക്കൊന്നും മത്സരിക്കാതെ തന്നെ പാർട്ടിയെ നിയന്ത്രിച്ചു പോകുന്ന ചില തലതൊട്ടപ്പന്മാരുമുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പോൾ എ കെ ശശീന്ദ്രനെ പോലുള്ളവരാണെങ്കിൽ സീറ്റ് അല്ലെങ്കിൽ സീറ്റ് അടിസ്ഥാനത്തിലായിരുന്നു പലപ്പോഴും ഈ പറയുന്ന പാർട്ടിയോടൊപ്പം ഉറച്ചു നിന്നിട്ടുണ്ടായിരുന്നത്. അത്ര അങ്ങ് നല്ല രാഷ്ട്രീയ അല്ലെങ്കിൽ പാരമ്പര്യവും അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടുകളൊക്കെ വെച്ച് പുലർത്തുന്ന ആൾക്കാരൊന്നുമല്ല മിക്ക രാഷ്ട്രീയ പാർട്ടികളിലും ഇരിക്കുന്നത്. അതിനകത്തിലൊക്കെ ഈ പറയുന്ന അധികാരം കൊണ്ട് പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഈ അധികാര പൊസിഷൻ തരും എന്ന് പറയുന്ന ഉറപ്പിന്മേലാണ് പല ഈ പറയുന്ന സന്ധി സംഭാഷണങ്ങൾ ഉണ്ടാവുന്നതും അതിന്മേലാണ് പലരും ഈ കടിച്ചു തൂങ്ങിയൊക്കെ കിടക്കുന്നത്. പല പാർട്ടിക്കാരത്തിലും ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് സംഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ഇവർ അങ്ങോട്ട് പോകുമോ ഇവരിങ്ങോട്ട് പോകുമോ, ആ ഒരു ചർച്ച തന്നെ ഈ പറയുന്ന മാധ്യമങ്ങളിലേക്ക് എത്തുന്നത് ഈ അധികാരം, ഈ പറയുന്ന പൊസിഷൻസ് നിങ്ങൾക്ക് കൃത്യമായി പാർട്ടി നിങ്ങളെ പരിഗണിച്ചില്ല. ഇപ്പൊ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോയ തിരിച്ചു പോയ സമയത്ത് പറഞ്ഞൊരു കാര്യമല്ലേ, പാർട്ടി പരിഗണിച്ചില്ല. ജോസ് കെ മാണി തിരിച്ചു പോകുമോ എന്ന് വിചാരിച്ച സമയത്തും ഉണ്ടായിരുന്ന ഒരു ചർച്ച ഇതായിരുന്നു.
അതെ
പാർട്ടിയുടെ പരിഗണനകളില്ല, അല്ലെങ്കിൽ കൃത്യമായി അവർ ആഗ്രഹിക്കുന്ന സീറ്റ് അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് പാർട്ടിയോട് അതൃപ്തി ഉണ്ടാകും. അത് ആ പ്രസ്ഥാനത്തിനോടുള്ള, അല്ലെങ്കിൽ ചിലർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ അധികാരമില്ലെങ്കിലും ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിനോടൊപ്പം നിൽക്കുമെന്നുള്ള നിലപാടുകളൊക്കെ സ്വീകരിക്കുന്ന കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഈ പന്ന്യൻ രവീന്ദ്രനെ പോലുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും അങ്ങനെ നിന്ന് പോകുന്നത്. അതിന്റെ അപ്പുറത്തേക്കും കൃത്യമായി എനിക്ക് ആ സീറ്റ് വേണം, എനിക്ക് മത്സരിച്ചേ പറ്റുള്ളൂ, ഞാൻ മന്ത്രിയാണ്, ഇത്ര തവണ പതിമൂന്ന് തവണ മത്സരിച്ച് അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടെങ്കിലും എനിക്ക് പതിനാലാമത്തെയും പതിനഞ്ചാമത്തെ തവണയും മത്സരിക്കണം, അല്ലെങ്കിൽ നമുക്ക് പറയേണ്ടി വരില്ലേ പിണറായി വിജയൻ ഇത്ര വയസ്സായി അയാളെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ അത് സമ്മതിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
അതേപോലെ പാർട്ടിയെ സംഘർഷത്തിലാക്കുന്നൊരു ചോദ്യമാണത്. ഈ ഇട ഇടക്കാലത്തുണ്ടായ ഒരു കാര്യമായിരുന്നു ഈ ഏജ് കൂടിയ കാറ്റഗറി. അതിപ്പോ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ചില പാർട്ടി കമ്മിറ്റികളിലകത്തിലൊക്കെ ഈ ഒരു ഏജ് കാറ്റഗറി അനുസരിച്ച് ഇപ്പോഴും മാറ്റി നിർത്തുന്നുണ്ട്. ഒരു എൺപത് കഴിഞ്ഞു കഴിഞ്ഞാൽ
സി പി എമ്മിൽ നിന്ന് ഇത്തരത്തിലുണ്ടായിരുന്നു എഴുപത്തിയഞ്ച് വയസ്സോ എന്തോ ആ ഒരു പ്രായത്തിന് ശേഷമുള്ള ആളുകളെ മത്സരിപ്പിക്കേണ്ട എന്നൊരു നിയമം അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യവസ്ഥ സി പി എമ്മിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ചിലർക്ക് വേണ്ടി
അതിനകത്തില് മാറ്റി നിർത്തിയിട്ടുള്ളത് പിണറായി വിജയനെയായിരുന്നു. ആ ഒരു വാർത്ത നമ്മൾ കണ്ടിട്ടുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, ആകെ സി പി എം വേരോടുന്ന ഒരേ ഒരു മണ്ണെന്ന് പറയുന്നത് കേരളം മാത്രമാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അവർ തുടച്ചു നീക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. അപ്പൊ ആകെ ഒരു മുഖ്യമന്ത്രി സി പി എമ്മിനുള്ള സ്ഥലത്തുനിന്ന് അയാളെ ഒഴിവാക്കി കഴിഞ്ഞാലുള്ള ഒരു വിഷമം കൊണ്ടാണ് പിണറായി വിജയനെ അതിന് ആ ഒരു അല്ലെങ്കിൽ ആ ഒരു കക്ഷി കമ്മിറ്റിക്ക് അതിലൊക്കെ ഉൾപ്പെടുത്തുന്നത് അതുകൊണ്ട് മാത്രമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരാളെ ഇവിടെ നിന്ന് അല്ലെങ്കിൽ അയാൾക്ക് കൂടെ മത്സരിക്കാൻ പറ്റില്ല. ആകെ കുറച്ച് മുതിർന്ന നേതാക്കന്മാരാണ് ഈ പറയുന്ന പ്രസ്ഥാനത്തെ പിടിച്ചു നിർത്തുന്നത്. അപ്പൊ അങ്ങനെ പിണറായി വിജയന് മത്സരിക്കാൻ പറ്റില്ല, ഗോവിന്ദ മാസ്റ്റർ മത്സരത്തിന് രംഗത്തേക്കില്ല എന്ന് തന്നെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ പറയുന്ന എ കെ ശശീന്ദ്രൻ ഉൾപ്പെടുന്ന ആൾക്കാരെ ഇപ്പോ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്തിനാണ് ഈ എൺപത്തിരണ്ടാമത്തെ വയസ്സിലും കൊണ്ട് കണ്ണൂർ നിർത്തുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴും അവിടെയൊക്കെ പിടിക്കാൻ അയാൾക്ക് വേണം, അല്ലെങ്കിൽ അവരെയൊക്കെ സഹായമില്ലെങ്കിൽ പാർട്ടി മുഴുവൻ ഇവിടെയും തുടച്ചു നീങ്ങി പോകും എന്ന് പറയുന്ന ഒരു ഭയം കൊണ്ടാണ് ആ ഒരു രീതി ഉണ്ടാകുന്നത്.
അതെ, തോൽവിയേറ്റ് വാങ്ങാൻ. അതെ,
പക്ഷെ ശശീന്ദ്രന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അത്ര വലിയ ഒരു ഇമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ ഒന്നും അല്ല എ കെ ശശീന്ദ്രനെ സംബന്ധിച്ച്.
പക്ഷെ അദ്ദേഹം ഇതുവരെ നിന്നിട്ട് പലപ്പോഴും അദ്ദേഹം വിജയിച്ച് കയറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കോഴിക്കോട് നമുക്കറിയാം പതിമൂന്ന് മണ്ഡലം കമ്മിറ്റികളിൽ പത്തിടങ്ങളിലും അദ്ദേഹം മത്സരിക്കേണ്ട എന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും പ്രായമുള്ള അദ്ദേഹത്തെ പൂർണ്ണ ബഹുമാനത്തോടു കൂടി തന്നെ പറയുകയാണ്, ഈ പ്രായാധിക്യത്തിലുള്ള പല നേതാക്കന്മാരും മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കാതെ അവരുടെ സ്ഥാനം തുടർന്നുകൊണ്ട് പോകുമ്പോൾ ഇവർക്കൊന്നും ഒരു സമയത്തിലധികം അല്ലെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ ഓർമ്മ നിൽക്കില്ല എന്നുള്ളത് മറ്റു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇപ്പോൾ ഈ പറയുന്ന ശശീന്ദ്രൻ മിനിസ്റ്ററുമായി ഞാൻ സംസാരിച്ച സമയത്തൊക്കെ തന്നെയും ഒരു തവണ വിളിച്ച് വീണ്ടും വിളിക്കുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹം ഓർത്തിരിക്കുന്നില്ല, ഒരുപക്ഷെ ഒരുപാട് ആളുകൾ വിളിക്കുന്നത് കൊണ്ടായിരിക്കാം. പക്ഷേ നമ്മളെ പോലെ തന്നെ പലരും പല കാര്യങ്ങളും ഇവർ മറന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയും വലിയൊരു പദവിയിൽ ഇരിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടിരുന്നു പ്രതിപക്ഷത്തേക്ക് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി മാറുന്ന ഒരു സാഹചര്യം വന്നാൽ പ്രതിപക്ഷ നേതാവായിട്ട് പിണറായി വിജയൻ വരാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രായാധിക്യത്തിന്റേതായ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് അദ്ദേഹം പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമെന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഭരണപക്ഷത്തേക്കാണ് വരുന്നത് അല്ലെങ്കിൽ തുടർഭരണമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഒരു സംസ്ഥാനത്തെ ഭരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹം തന്നെ വരുമെന്നുള്ളതാണ്. ഇവിടെയാണ് വിരോധാഭാസം. അതായത് ഒരു സംസ്ഥാനത്തെ ഭരിക്കുന്ന ഒരു വ്യക്തിക്ക് ആരോഗ്യം പ്രശ്നമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രായാധിക്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും വിഷയമല്ല. പക്ഷെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന് സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഈ പറയുന്ന ശശീന്ദ്രൻ മിനിസ്റ്റർ ആണെങ്കിൽ പോലും അദ്ദേഹം ഭരണപക്ഷ വീണ്ടും ഒരു തവണ കൂടി വിജയിച്ചു കയറി വന്നു കഴിഞ്ഞാൽ അവിടെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നതിന് പ്രായാധിക്യത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടാവും, അദ്ദേഹത്തിന് ചെയ്യാൻ പരിമിതികളുണ്ടാവും.
അല്ല, ശശീന്ദ്രനെ സംബന്ധിച്ചാണെങ്കിൽ ഒരുപാട് ജനങ്ങൾക്ക് അങ്ങോട്ട് ഒരു ഒരു എതിരഭിപ്രായം വന്നിട്ടുള്ള ഒരാളാണ് ശശീന്ദ്രൻ എന്ന് പറയുന്നത്.
അതെ
ഇപ്പൊ കോഴിക്കോട് പതിമൂന്ന് മണ്ഡലങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും ശശീന്ദ്രന്റെ ഒരു വകുപ്പ് പ്രകാരം അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. വന്യജീവി വകുപ്പല്ലേ ശശീന്ദ്രന്റെ ഒരു വകുപ്പ് എന്ന് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്ത് കുറേയധികം പ്രശ്നങ്ങൾ ഹർഷ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ വന്യജീവികളുടെ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിച്ചിട്ടുള്ള വടക്കേ മലബാറിലുള്ള ജനങ്ങൾക്ക് ശശീന്ദ്രൻ അതൃപ്തനാണ്. അതാണ് പാർട്ടിയുടെ പ്രധാന തീരുമാനത്തിൽ ഒരു കാര്യം എന്ന് പറയുന്നത്.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെതായ വ്യക്തിപരമായ പ്രശ്നങ്ങളും.
വന്യജീവി പ്രശ്നങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്കപ്പുറത്തേക്കും ഭരണവിരുദ്ധത എന്ന് പറയുന്ന സാധനം നമുക്കവിടെ പറഞ്ഞേ പറ്റുള്ളൂ.
അതെ
അങ്ങനെ ഒരു ഓളം അടിക്കുന്ന സമയത്ത് വന്യജീവി സംരക്ഷണ അല്ലെങ്കിൽ വകുപ്പ് പ്രകാരം അല്ലെങ്കിൽ അതിൽ നിൽക്കുന്ന ഇപ്പോ ആരോഗ്യമന്ത്രിയെ പറ്റി നല്ല മികച്ച അഭിപ്രായമാണെങ്കിൽ അവരെ മാറ്റാൻ എന്തായാലും ശ്രമിക്കില്ല. ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിക്ക് വളരെ മികച്ച അഭിപ്രായമാണെങ്കിൽ അയാളെ മുൻനിർത്തി തന്നെയായിരിക്കും ഈ പറയുന്ന രീതിയിൽ കൊണ്ടുപോകുന്നത്. അപ്പോ ഈ പറയുന്ന ശശീന്ദ്രനോട് വലിയ അഭിപ്രായമൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. കാരണം ഈ അടുത്ത കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ വടക്കേ മലബാറിൽ നിന്ന് വന്നൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹ് ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്നില്ല, അല്ലെങ്കിൽ അവരൊരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിയോ കളക്ടറോ ഒന്നും അവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ ഒരു അവസ്ഥ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി. അവർ നല്ല രീതിയിൽ അതൃപ്തരാകുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ
അപ്പൊ അങ്ങനെ പരിശോധിക്കുമ്പോൾ പാർട്ടി ഒരു പെട്ടെന്നൊരു ഒഴിവാക്കൽ എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആളെ അല്ലെങ്കിൽ ഞങ്ങൾ എടുത്തു കളയുമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പാർട്ടി പെട്ടെന്ന് തീരുമാനിക്കില്ല. പാർട്ടിയുടെ ഒരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. പിന്നെ പാർട്ടിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാർ മാത്രമേ അവരെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം വരത്തുള്ളൂ.
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ എൽ ഡി എഫിനെ, സി പി എമ്മിനെ എന്നല്ല ക്ഷമിക്കണം, എൽ ഡി എഫിനെ സംബന്ധിച്ച് വിജയം ഉറപ്പാക്കുക എന്നുള്ളത് അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണ്. ഇനി വിജയം ഉറപ്പാക്കാൻ സാധിച്ചില്ലെങ്കിലും തോൽവി ഒരു നാണക്കേടുള്ള ഒരു തോൽവി എന്നതിനേക്കാൾ ഒരു ചെറിയ തോൽവിക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എത്രത്തോളം പ്രസ്റ്റീജ് ഇഷ്യൂ ആകില്ലെങ്കിലും വലിയൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ അത് കേരളത്തിൽ നിന്നും സി പി എം പാർട്ടി തുടച്ചു നീങ്ങുന്ന ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ പൂർണ്ണമായും തുടച്ചു നീങ്ങുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോൾ ഇവിടെ സി പി ഇവിടുത്തെ നമ്മുടെ സംസ്ഥാനത്തെ എൽ ഡി എഫിന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് വിജയിക്കുക എന്നുള്ളതാണ്. അതിൽ വിജയ സാധ്യത ഉറപ്പാക്കാൻ വേണ്ടി നല്ല നേതാക്കന്മാരെ മുന്നിൽ നിർത്താൻ ഇവർ ശ്രമിക്കുമെന്നുള്ളതാണ്. അങ്ങനെ മുന്നിൽ നിർത്താൻ സാധിക്കുന്ന
പക്ഷെ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല ഹർഷ. ഇന്ത്യയിൽ നിന്ന് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടച്ചു നീങ്ങില്ല. അതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഈ പാർട്ടിയുടെ ആശയങ്ങൾ കൈകൊണ്ടുപോയ ഈ അധികാരത്തിന്റെ ആ ഒരു ആ ആഡംബരത്തിൽ അല്ലെങ്കിൽ ആ ഒരു
അതെ അധികാരത്താൽ കണ്ണു മഞ്ഞളിച്ചു പോയ ഒരു കൂട്ടം നേതാക്കന്മാർ.
അധികാരത്തിന്റെ ഒരു വേറൊരു തലമുണ്ട്. എന്ന് വെച്ചാൽ അഴിമതി രഹിത കേരളം എന്ന് ഇപ്പൊ ആം ആദ്മി പാർട്ടി വരുന്ന സമയത്ത് അഴിമതി രഹിത കേരളം എന്ന് അല്ലെങ്കിൽ അഴിമതി രഹിത ഡൽഹി എന്ന് പറഞ്ഞായിരുന്നു അയാൾ വന്നിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിന്റെ തന്നെ ഏറ്റവും ഹോൾഡായിരുന്ന ഡൽഹിയെ അല്ലെങ്കിൽ ബി ജെ പിക്ക് പോലും തൊടാൻ പറ്റാതിരുന്ന സാഹചര്യത്തിൽ ആം ആദ്മി പോലൊരു പുതിയ പാർട്ടിക്ക് ഡൽഹി പിടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡൽഹി ഇപ്പൊ ആം ആദ്മിയുടെ ഒരു അവസ്ഥ നമ്മൾ നോക്കുന്നതാണെങ്കിൽ പലയിടങ്ങളിലും ഇല്ല. ഇപ്പോ ചിലയിടങ്ങളിലൊക്കെ വീണ്ടും തിരിച്ചുവരവിന്റെ ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഒരു പ്രസ്ഥാനം അങ്ങ് ഇല്ലാതായി പോകുന്നു പറയാൻ പറ്റില്ല. അതേപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തീരെയും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീങ്ങില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് കുറെ കാലങ്ങൾ കൊണ്ട് ഇവിടെ സൃഷ്ടിച്ചെടുത്ത ഒരു ഓളമാണ്. ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് വീണ്ടും കൈമാറി പോകുന്നുണ്ട്. പക്ഷെ അധികാരത്തിലേക്ക് എത്താൻ എപ്പോഴും ഓപ്പോസിഷൻ ആയിട്ട് ഒരിക്കലും ബി ജെ പി ഒരാളും ഇവിടെ കൺസിഡർ ചെയ്യുന്നില്ല.
പക്ഷേ ഇന്ന്
എല്ലാവർക്കും ആഗ്രഹം പ്രതിപക്ഷത്തേക്ക് സി പി എം വരണമെന്ന് തന്നെയാണ്.
സി പി എം, അതെ തീർച്ചയായിട്ടും
അതിപ്പോ എവിടെയാണെങ്കിലും ഓപ്പോസിറ്റ് ആയിട്ട് സി പി എം വരണം, സി പി എം ഇവിടെ തുടച്ചു നീങ്ങി പോകണമെന്ന് ഒരാൾക്കും ആഗ്രഹമില്ല.
അത് തീർച്ചയായിട്ടും ഈ പറയുന്ന അതെ യു ഡി എഫ് മുന്നണി പോലും അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ആഗ്രഹിക്കില്ല എന്നുള്ളതാണ്.
കാരണം പ്രതിപക്ഷത്ത് എൽ ഡി എഫ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, കാരണം പ്രതിപക്ഷത്തേക്ക് ബി ജെ പി വരണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല.
പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും നിയമസഭയിലേക്ക് ജയിച്ചു കയറുന്ന എം എൽ എമാർ, ഇപ്പോൾ എൽ ഡി എഫിൽ നിന്നും വിജയിച്ചു കയറുന്ന എം എൽ എമാരിൽ അഴിമതിയില്ലാത്ത, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ചീത്തപ്പേരില്ലാത്ത, കുറച്ചെങ്കിലും ജനങ്ങൾക്ക് പ്രീതിയുള്ള ആളുകളെ നിർത്തണം, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ വിജയിപ്പിക്കണം എന്നുള്ളത് എൽ ഡി എഫ് പോലും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഇന്നിപ്പോൾ കാണുന്ന ഈ ഒരു നിരയിൽ നിന്നും മാറി മറ്റൊരു പുതിയൊരു നിര മുന്നോട്ട് വെക്കാൻ, അല്ലെങ്കിൽ പുതിയ കുറച്ചുപേരെ മുന്നോട്ട് വെക്കാൻ ഇപ്പോൾ എൽ ഡി എഫിന് ബുദ്ധിമുട്ട് തന്നെയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ.
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഏതെങ്കിലും പാർട്ടിക്ക് സാധിക്കുവാണെങ്കിൽ അത് നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. സി പി എം മാത്രമല്ല, ഈ പറയുന്ന ഹർഷ പോലെ അഴിമതിരഹിതമായിട്ടുള്ള ചിത്തപ്പേരില്ലാത്ത അത്രയും നല്ലൊരു പൊളിറ്റീഷ്യൻസ് ഒക്കെ ഏഹ് നേതൃത്വങ്ങളിലേക്ക് വരാൻ സാധിക്കുവാണെങ്കിൽ, പലപ്പോഴും അങ്ങനെ സാധിക്കാറില്ല.
അതെ
അങ്ങനെ സി പി എം അങ്ങനെയൊക്കെ തീരുമാനങ്ങൾ, എൽ ഡി എഫ് അങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. അതൊരു ഏഹ് ഒരു എന്താ ഒരു പാഠമായിരിക്കട്ടെ ബാക്കിയുള്ള പാർട്ടിക്കും. ഞങ്ങൾ ഇങ്ങനെ മാറി തുടങ്ങി, ഞങ്ങൾ അങ്ങനത്തെ നേതാക്കന്മാരെയാണ് മത്സര രംഗത്തേക്ക് ഇറക്കുന്നത്, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് മാത്രമേ പ്രത്യാശിക്കാൻ പറ്റുള്ളൂ.
അതെ തീർച്ചയായിട്ടും.